ഐഎഎംഎഫ് ജില്ലാ ഫുട്ബോൾ മേള വിജയകിരീടം ചൂടി ഒറ്റപ്പാലം ഐസിഎസ്.
ഐഎഎംഇ പാലക്കാട് റീജിയണൽ കമ്മിറ്റി സംഘടിപ്പിച്ച ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിൽ അണ്ടർ 14 വിഭാഗത്തിലാണ് ഐസിഎസ് ഒറ്റപ്പാലം ജേതാക്കളായത്. അണ്ടർ 17 വിഭാഗത്തിൽ ഫസ്റ്റ് റണ്ണേഴ്സ് അപ്പുമായി. അണ്ടർ 14-ൽ ഹനാൻ സൈൻ ബെസ്റ്റ് പ്ലെയറും മുഹമ്മദ് തൻസിക് ബെസ്റ്റ് ഗോൾ കീപ്പറായും തെരഞ്ഞെടുത്തു. കൊപ്പം അൽജിബ്രയിൽ വെച്ച് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ ജേതാക്കളായ ഐസിഎസ് ഫുട്ബോൾ ടീമുകൾക്ക് സ്കൂൾ മാനേജ്മെന്റ് സ്വീകരണം നൽകി. ഒറ്റപ്പാലം മാർക്സ് സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറി എം വി സിദ്ദിഖ് സഖാഫി team അംഗങ്ങളെയും കായിക അധ്യാപകനെയും അനുമോദിച്ചു. പ്രിൻസിപ്പൽ മുസ്തഫ ഇർഫാനി ആമുഖ സന്ദേശം നൽകി. സ്കൂൾ മാനേജർ ഉമർ ഒങ്ങലൂർ ട്രോഫികൾ സമ്മാനിച്ചു. ജനറൽ മാനേജർ അബ്ദുൾ റഷീദ് അഷ്റഫി, അഡ്മിനിസ്ട്രേറ്റർ വീരാൻകുട്ടി ഐസിഎസ്, പിടിഎ പ്രസിഡന്റ് മുഹമ്മദ് റിനീഷ് എന്നിവർ സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ പരിശ്രമത്തിനും അധ്യാപകരുടെ പ്രയത്നവും ചേരുമ്പോഴാണ് ഇത്തരം മനോഹരമായ വിജയങ്ങൾ കരസ്ഥമാക്കാൻ കഴിയുക എന്നും എല്ലാ അധ്യാപകരും പ്രശംസയ്ക്ക് അർഹരാണെന്നും ആശംസ പ്രസംഗത്തിൽ ജനറൽ സെക്രട്ടറി പറഞ്ഞു. പരിപാടിയിൽ ഫിസിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് വിവേക് നവക്കോട് നന്ദി പറഞ്ഞു.
പ്രചോദനമാവട്ടെ എന്ന് പ്രത്യേകമായി ആശംസിച്ച്, അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത ബഹുമാന്യരായ അധ്യാപകരെ പ്രത്യേകമായി അഭിനന്ദിച്ച്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
സൂര്യ കേറ്ററേഴ്സ്, ഷൊർണൂർ ആൻഡ് ഒറ്റപ്പാലം.